ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് നേരെ വന്ന ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഫുൾ വീഡിയോയിലാണ് ഞാൻ വ്യക്തമായി പറയാമെന്നുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനെപ്പറ്റി പറയാനുണ്ട്. അതാണ് ഞാൻ ഫുൾ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മളെ വീടുകളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന എൽ ഇ ഡി ബൾബുകൾ, അതായത് കുറച്ച് ചെറിയൊരു പ്രകാശത്തിലായിരിക്കും കത്തുന്നുണ്ടാവുക. പലരും ബൾബ് മാറ്റിക്കഴിഞ്ഞാൽ അത് ശരിയാവും എന്നുള്ളൊരു ധാരണയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബൾബ് മാറ്റിക്കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള ഇൻഡക്ഷൻ ആണെങ്കിൽ ഓക്കെ, അത് ശരിയാവും. നമുക്കിപ്പോൾ ചെറിയ തോതിൽ പറഞ്ഞാൽ ചെറിയ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ബൾബ് മാറ്റിക്കഴിഞ്ഞാൽ ശരിയാവുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഹോൾഡറിൽ ടെസ്റ്റർ ഫേസ് ഭാഗത്ത് ടെസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റർ കത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ബൾബ് മാറ്റി കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം അപ്പോഴും ഈ അതേപോലെ ബൾബ് കത്തിക്കൊണ്ടിരിക്കും. ടെസ്റ്റർ വെക്കാതെ കത്തുന്ന സമയങ്ങളിൽ ഇപ്പോൾ ഒരു ഒരു ഹോൾഡർ അങ്ങനെ ബൾബ് കത്തിക്കൊണ്ടിരിക്കുകയാണ്, ആ ചെറിയൊരു ഇൻഡക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ചെറിയ വെളിച്ചമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു വെളിച്ചം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഹോൾഡർ ഊരിയിട്ട് ടെസ്റ്റർ വെച്ചിട്ട് കത്തുന്നില്ല, ടെസ്റ്ററിൽ നമ്മൾ ഫേസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബൾബ് മാറ്റി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ക്ലിയർ ആവും. ഇതേപോലെ കത്തുകയാണെങ്കിൽ, അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ലീക്കേജ് പോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ബൾബ് ഹോൾഡർ ഊരുന്ന സമയത്ത് ചെറിയ തോതിലുള്ളൊരു പ്രകാശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ ചുമരിലേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ ഏകദേശം ഞാൻ പോയത് ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കാണ്. അപ്പോൾ രാത്രി സമയങ്ങളിൽ ആ വെളിച്ചം ഒരു ശല്യമായിട്ട് വരും. അത് നമുക്ക് ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ചിലവർക്ക് വെളിച്ചത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നം വരും. ഇപ്പോൾ ഇത് ബാത്റൂമിൻ്റെ ഉള്ളിലാണ്, ചിലത് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ, ചിലത് കിച്ചൻ്റെ ഉള്ളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വരിക. അപ്പോൾ അതെന്ത് കാരണം കൊണ്ടാണ് വരുന്നത് നമ്മൾ ഈ വീഡിയോയുടെ എൻഡ് വരെ നമ്മൾ കാണാൻ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബൾബ് ഇപ്പോൾ ഓഫാണ്. നമുക്ക് ടെസ്റ്റർ വെക്കുന്ന സമയത്ത് ആ ടെസ്റ്ററിൽ വരുന്ന ഒരു ഇൻഡ ഇൻഡക്ഷൻ കാണിക്കുന്ന അത്യാവശ്യം നല്ല രീതിയിൽ പവർ വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ആ അതിൽ തൊടുകയാണെങ്കിൽ എനിക്ക് ഷോക്ക് അടിക്കും, കാരണം അത്രയും രീതിയിലുള്ള പവറാണ് വരുന്നത്. ഇത് ഈ മഴക്കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വീടുകളിൽ കാണപ്പെടുന്നത്. നമ്മൾ ആ ആറുമാസം വർഷ ആറുമാസം മഴക്കാലം ആറുമാസം വെയിലാണെങ്കിൽ ആ വേനൽക്കാലത്ത് ഈ പ്രശ്നം അധികം വീട്ടിൽ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് കിച്ചണിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഒതുങ്ങി നിൽക്കും. മഴക്കാലങ്ങളിൽ പറഞ്ഞാൽ ഈ പുറത്ത് വരുന്ന ഈ പുറമേരിയിൽ വരുന്ന സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ഈർപ്പുള്ള കാരണം കൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഡാമേജ് ആവും. ഈ സ്വിച്ചിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. അപ്പോൾ നമ്മൾ ഈ സ്വിച്ചിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഉണ്ട് ഈ സ്വിച്ചിൻ്റെ അടിഭാഗത്ത് ടെസ്റ്റർ വെക്കുന്ന സമയത്ത് അവിടെ ആ ടെസ്റ്റർ പ്രകാശിക്കുന്നുണ്ട്. നമ്മൾ സ്വിച്ച് ഓൺ ആക്കാതെയാണ് ഈ ടെസ്റ്ററിൻ്റെ ഈ സൈഡിൽ വെക്കുന്നത്. ഒരുപാട് ഒരുപാട് മോഡൽ സ്വിച്ചിലൊന്നും വരില്ല, ചില മോഡൽ സ്വിച്ചിൽ ഈ കംപ്ലൈൻറ്റ് പ്രോപ്പറായിട്ട് കാണുന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വിവരിച്ചു തരാം. ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മളിത് ബാത്റൂമിൻ്റെ പുറത്ത് വരുന്ന ഒരു സൈഡിൽ വരുന്ന സ്വിച്ച് ബോർഡാണ്. നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുളിച്ച് വരുന്ന സമയത്ത് നമ്മുടെ ദേഹത്ത് കുറച്ച് വെള്ളങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് ആ വെള്ളം പ്രോപ്പറായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈർപ്പ് ഇറങ്ങിയിട്ട് അതൊരു കോണ്ടാക്റ്റ് ആയി വരും. ഉദാഹരണത്തിന് കിച്ചൻ്റെ ഏരിയയിലൊക്കെ ആണെങ്കിൽ കിച്ചൺ സിങ്കിൽ നമ്മൾ ടാപ്പ് ഉപയോഗിക്കുകയാണെങ്കിലും ആ ഭാഗങ്ങളിലുള്ള സ്വിച്ച് ബോർഡിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ പൊതുവെ പിന്നെ സ്വിച്ചിലല്ലാതെ വേറൊരു കംപ്ലൈൻറ്റ് വരുന്നത്, നമുക്ക് സ്വിച്ചിലല്ലെങ്കിലും ഇതേപോലെ ഇൻഡക്ഷൻ കാണിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചുമരൊക്കെ നനഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ചെറിയ തോതിൽ വെള്ളത്തിൻ്റെ ഈർപ്പം കോണ്ടാക്ട് കിട്ടും. ഇതിപ്പോൾ നിങ്ങൾ ഈ അണ്ടർഗ്രൗണ്ട് ഇപ്പോൾ ആ മണ്ണിൻ്റെ അടിയിൽ കൂടെയൊക്കെ ചിലർ ഇതിൻ്റെ വയറിങ് ചെയ്യുന്ന കാണാം. ശരിക്കും പറഞ്ഞാൽ അത് ശരിയായ രീതിയല്ല. നമ്മൾ ഒരിക്കലും ഈ പറഞ്ഞ പോലെ തറൻ്റെ അടിയിൽ കൂടി ഒരിക്കലും വയറിങ് ചെയ്യരുത്. അങ്ങനെയുള്ള വരുന്ന സമയത്ത് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ ഈർപ്പം നിന്നിട്ട് ഈ പറഞ്ഞ പോലെ വയറിൻ്റെ കോണ്ടാക്റ്റിലൊക്കെ നിന്നിട്ടാണ് ഈ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ വരിക. ഒരിക്കലും നമ്മൾ ഭിത്തി വഴി കെട്ടിയാലും അവിടെയും ഇഷ്യൂ വരുന്നുണ്ട്. വെള്ളം പ്രോപ്പറായിട്ട് സൺസൈഡ് കൂടി ഇറങ്ങി അവിടെ ഒരു നനവ് വരുന്നതാണെങ്കിലും ഈ പ്രശ്നങ്ങൾ നമുക്ക് വരാറുണ്ട്. അത് ഒരുപാട് പഴയ ചെന്ന പഴക്കം ചെന്ന വീടുകളിലേക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പുതിയ വീടുകളൊന്നും അധികം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചുമരും കാര്യങ്ങളൊക്കെ ചെയ്യുക. പഴക്കം ചെന്ന വീടുകളിലാണ് ഈ പ്രശ്നം വരിക. ഒരിക്കലും നിങ്ങൾ ഈ താഴ്ഭാഗത്ത് കൂടി, ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ടൈൽസിൻ്റെ അടി കൂടിയൊക്കെ ഒന്നും വയറിങ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഇൻഡക്ഷൻ കംപ്ലൈൻറ്റ് വരും. അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് പിന്നീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വയറിങ് മൊത്തത്തിൽ നമ്മൾ മാറ്റി ചെയ്യേണ്ടി വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ സ്വിച്ചിൻ്റെ ലീഡ് വിടർത്തിയിട്ടിട്ടും ഈ സ്വിച്ചിൽ കൂടി കോണ്ടാക്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്വിച്ച് ഓഫിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ലീഡ് അതിൽ കൊടുക്കുന്ന സമയത്ത് സ്വിച്ച് ഓഫിലാണ്. ഇപ്പോൾ അവിടെ ആ കൊടുക്കുന്ന സമയത്ത് പ്രകാശം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വിടർത്തിടുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് കട്ട് ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വിച്ചിന് വരുന്ന കോണ്ടാക്റ്റ് വഴിയാണ് ഇതിലേക്ക് ഫേസ് വരുന്നത്, ചെറിയ തോതിലുള്ളൊരു ഫേസ് കയറി വരുന്നത്. അപ്പോൾ നമ്മൾ ആ മോഡൽ സ്വിച്ച് ഇപ്പോൾ കിട്ടല്ല. അപ്പോൾ നമ്മൾ ഗോൾഡ് മെഡലിൻ്റെ സ്വിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വരുന്ന സ്വിച്ചിൽ ഈ കംപ്ലൈൻറ്റ് വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പ്രോപ്പറായിട്ട് ഇറങ്ങില്ല. അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില മോഡലിൽ ഇതേപോലെ ഒരു ഗ്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇറങ്ങും. നമ്മുടെ കയ്യിലെ വെള്ളം സ്വിച്ച് ഇടുന്ന സമയത്ത് ഈ ഗ്യാപ്പിലേക്ക് ഈ കാണുന്ന ഗ്രൂ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കോണ്ടാക്റ്റ് വന്നിട്ടാണ് ഈ പ്രശ്നം വരിക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഷോക്ക് അടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. നിങ്ങളെ വീടുകളിൽ ഇതേ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലെ ഇതേപോലെ ഷോക്ക് അടിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്വിച്ചിൽ ഇതേപോലെ ഫേസ് ഇറങ്ങുന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് മാറ്റി കഴിഞ്ഞാൽ ശരിയാവുന്ന കംപ്ലൈൻറ്റേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കിയിട്ട് ആ അതിൻ്റെ ഇൻഡക്ഷൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്വിച്ച് ഇപ്പോൾ ഇപ്പോൾ ഓണിലാണ് കിടക്കുന്നത്, അല്ല സോറി ഓഫിലാണ് കിടക്കുന്നത്. ഓൺ ആക്കുന്ന സമയത്ത് ഫേസ് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഓഫ് ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് കമ്മിയായിട്ട് വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഈ സ്വിച്ച് പലരും വിചാരം ഇപ്പോൾ സ്വിച്ചിൽ വെള്ളം ഉണ്ടെന്നല്ല, സ്വിച്ചിൻ്റെ ഉള്ളിൽ ഈർപ്പം നിൽക്കുന്ന കാരണം കൊണ്ടാണ്, അല്ലാതെ സ്വിച്ചിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കുന്നതല്ല കേട്ടോ. സ്വിച്ചിൻ്റെ ഉള്ളിൽ ഒരിക്കലും വെള്ളം നിൽക്കുന്നില്ല. ഈ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഈ ബാത്റൂമിൽ നിന്ന് വന്ന് ഇടുന്ന സമയത്ത് അതിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഈർപ്പം നിൽക്കും. ഈർപ്പം നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. ഇപ്പോൾ സ്വിച്ച് മാറ്റി ഇപ്പോൾ ആ പ്രശ്നം നമുക്ക് അവിടെ സോൾവ് ആയി. കാരണം എന്താ വെച്ചാൽ സ്വിച്ച് ഓഫ് ആക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അവിടെ പവർ ഓഫ് ആവുന്നുണ്ട് അല്ലേ. ശരിക്കും പറഞ്ഞാൽ അവിടെ പവർ ഒരിക്കലും വരുന്നില്ല. കാരണം ആ സ്വിച്ച് ഓഫാക്കിയ സമയത്ത് തന്നെ അത് പവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു ഇലക്ട്രിസിറ്റി നടന്നിട്ട് നമ്മളെ വീടുകളിലെ എക്സ്പെൻസ് ആയിട്ട് ഒരുപാട് സ്വിച്ചുകളുണ്ടെങ്കിൽ ഒരുപാട് ബൾബ് കത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് വെറുതെ എക്സ്പെൻസ് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഈ കംപ്ലൈൻറ്റ് വരിക. ഇപ്പോൾ നമ്മൾ ഈ ബൾബ് ഓണാക്കി അതേപോലെ തന്നെ ബൾബ് ഓഫാക്കിയ സമയത്ത് ആ പവർ അവിടെ കട്ട് ഓഫായി. അപ്പോൾ ആ സോ പ്രശ്നം നമുക്ക് അവിടെ സോൾവ് ആയി. അപ്പോൾ ചെറിയൊരു കാര്യമുള്ളൂ, വയറിംഗ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. വയറിങ് മാറ്റണം എപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാല പഴക്കം ചെന്ന വീടുകളിൽ ഇതേപോലെ വയറിൽ ടെസ്റ്റർ വെക്കുന്ന സമയത്ത് ഇൻഡക്ഷൻ കാണിക്കും. അങ്ങനെയാണെങ്കിൽ വയറ് മാറ്റിയാൽ തന്നെ നമുക്ക് ആ പ്രോപ്പറായിട്ട് ചെയ്യുള്ളൂ. അല്ലാതെ പലരും പറഞ്ഞ പോലെ ഈ ടു വേ സ്വിച്ച് വെച്ചിട്ട് എർത്ത് കണ്ടിയാനൊക്കെയാണ് ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതേപോലെ കപ്പാസിറ്ററിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മൾ ഇലക്ട്രിക്കൽ പ്രോപ്പറായിട്ട് കപ്പാസിറ്ററിൻ്റെ അതൊന്നും ആവശ്യമില്ല. പ്രോപ്പറായിട്ട് വയറിങ്ങിൽ ചേഞ്ച് ചെയ്യാതെ നിങ്ങൾ കപ്പാസിറ്ററും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ടു വേ സ്വിച്ചിൽ എർത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എർത്ത് ലീക്കേജ് ആയിട്ട് നേരെ പോകും. അത് മാത്രമല്ല അവിടെ ഒരു ആർ സി സി ബി ഉണ്ടെങ്കിൽ അത് ട്രിപ്പിങ്ങും ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതെ ഇതേപോലെ സ്വിച്ച് മാറ്റുക, അല്ലെങ്കിൽ വയറ് മാറ്റാനുണ്ടെങ്കിൽ വയറ് മാറ്റുക. വയറ് മാറ്റണം എന്നുണ്ടെങ്കിൽ സ്വിച്ച് മാറ്റിയിട്ടും കംപ്ലൈൻറ്റ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വയറൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഈ ഉറുമ്പ് കടിച്ചിട്ടൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വരും. ഇപ്പോൾ ഈ കാണുന്ന സ്വിച്ചൊക്കെ ഡാമേജ് ആട്ടോ. ഇപ്പോൾ ഇത് വേറെ സൈറ്റാണ്, വേറെ സൈറ്റിൽ ഈ സ്വിച്ച് നോക്കണ്ട, ബാക്കി വരുന്ന സ്വിച്ചിലൊക്കെ ഇതേ കംപ്ലൈൻ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കറണ്ട് ബില്ല് കൂടും. അപ്പോൾ ആ വീട്ടിൽ പ്രോപ്പറായിട്ട് കറണ്ട് ബില്ല് ഇങ്ങനെ എക്സ്പെൻസ് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ സ്വിച്ചിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ നനവ് കാരണം കൊണ്ടാണ് ഈ ഇൻഡക്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈയൊക്കെ തുടക്കുക, അല്ലെങ്കിൽ കിച്ചണിൽ ഉപയോഗിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറേ ഒരു വിധത്തിലുള്ള കംപ്ലൈൻ്റ് ഒക്കെ നമുക്ക് സോൾവ് ആക്കാൻ പറ്റും. പിന്നെ അതുമല്ല, ഇപ്പോൾ വരുന്ന സ്വിച്ചുകളിലൊന്നും ഈ പ്രശ്നം വരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ അതേപോലെ തന്നെ വേറൊരു ഹോൾഡറാണ്, ഇതിപ്പോൾ സെയിം വേറൊരു വേറൊരു വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിലും ഇതേപോലെ ഒരു ഇഷ്യൂ ആണ്. ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ട ഷോർട്ട് വീഡിയോയിൽ കണ്ട വീടല്ല, അപ്പം ഇപ്പോൾ നാലാമത്തെ വീട്ടിലാണ് ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ടാണ് ഇപ്പോൾ പൊതുവേ എല്ലാവർക്കും ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് വരുന്നത് കേട്ടോ. എല്ലാവരും ഉദ്ദേശിക്കുന്നത് പടച്ച് കുറച്ച് പഴക്കം ചെന്ന വീടുകളിലാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അതായത് പുതിയ വീടുകളിലൊന്നും ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് അധികം വരില്ല. പുതിയ വീടുകളിൽ കംപ്ലൈൻറ്റ് എങ്ങനെ വരിക വെച്ച് കഴിഞ്ഞാൽ വയറിങ്ങിൽ വരുന്ന ഇഷ്യൂവും കാര്യങ്ങളും കൊണ്ടാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ബൾബ് ഊരുന്ന സമയത്ത് ആ ചെറുതായിട്ട് കോൺടാക്ട് കിട്ടുന്ന സമയത്ത് തന്നെ അവിടെ നമ്മൾ മെയിൻ ഓണാക്കുന്ന സമയത്ത് ഓഫാക്കുന്ന സമയത്ത് ആ പവർ വരുന്നുണ്ട്. ഇത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പവർ ലോസാണ്. ശരിക്കും കറണ്ട് ബില്ല് വരും. കാരണം എന്താ വെച്ചാൽ ആരോ കമൻറ്റ് ചെയ്തു ഇതിലൊന്നും കറണ്ട് ബില്ല് വരില്ല എന്ന്. ശരിക്കും നമ്മൾ ഇവിടെ ടെസ്റ്റർ വെക്കുന്ന സമയത്ത് അവിടെ കത്തുന്നുണ്ടെങ്കിൽ അവിടെ ലോസാണ്, അത് ബൾബ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കിച്ചണിൽ വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. ഇത് കിച്ചണിൻ്റെ സ്വിച്ച് ബോർഡ് കേട്ടോ. അപ്പോൾ അവിടെ ഇതേ പ്രശ്നമാണ്. അവിടെ ഷോക്ക് ഷോക്ക് അടിക്കുന്നു പറഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ഇതേ പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലൊക്കെ ഈ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്വിച്ച് ചേഞ്ച് ചെയ്യാന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ചിലയിടത്ത് നമ്മൾ പറഞ്ഞ പോലെ വയറ് കുറേ കാലപ്പൊക്കെ കഴിഞ്ഞതാണെങ്കിൽ ആ വയറിങ് കൂടി നമ്മൾ മാറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇവിടൊക്കെ ഞാൻ സ്വിച്ച് ബോർഡ് സ്വിച്ചാണ് മാറ്റിയിരിക്കുന്നത് കേട്ടോ, വയറൊന്നും എവിടെയും മാറ്റിയിട്ടില്ല. ആ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ വീഡിയോ. എന്തായാലും കുറച്ച് വൈൻഡപ്പ് ചെയ്യാൻ നമുക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ വീടുകളിൽ ഇപ്പോൾ ഇതേപോലെ ഇൻഡക്ഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സ്വിച്ച് അല്ല ആദ്യം മാറ്റേണ്ടത് കേട്ടോ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്, നമ്മൾ ആദ്യം സ്വിച്ച് ബോർഡ് അയക്കുക. ഈ സ്വിച്ച് ബോർഡ് അയച്ചിട്ട് ആദ്യം നമ്മൾ ഹോൾഡറിൽ ടെസ്റ്റ് വെച്ച് നോക്കുക. ഹോൾഡറിൽ ടെസ്റ്റ് വെച്ച് കത്തുന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ആദ്യം സ്വിച്ച് ബോർഡ് അയച്ചു നോക്കുക. ഈ സ്വിച്ച് ബോർഡ് അയച്ചിട്ട് ഓഫ് ആക്കിയിട്ട് വേണം ഹോൾഡർ ടെസ്റ്റ് വെക്കാം കേട്ടോ. ഓൺ ആയി കഴിഞ്ഞാൽ എന്തായാലും ടെസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഹോൾഡറിൽ പ്രകാശം കാണിക്കും. ഓഫ് ആക്കിയിട്ട് ഇതിങ്ങനെ വരുന്നുണ്ടെങ്കിലും ഈ ആദ്യം നമ്മൾ ചെയ്യേണ്ട സ്വിച്ച് അയച്ചിട്ട് സ്വിച്ചിന്റെ ലീഡ് വയർ വിടത്തിടുക. ആകെ രണ്ട് വയർ വന്നിട്ടുണ്ടാവുക, ഫേസ് അല്ലെങ്കിൽ ലീഡ്. ഈ ലീഡ് വയർ വിടത്തിട്ടിട്ട് ലീഡിൽ ആദ്യം ടെസ്റ്റ് വെച്ച് നോക്കുക. ലീഡ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹോൾഡറിലേക്ക് പോകുന്ന ഔട്ട് വയർ, ആ ഔട്ട് വയറിൽ ടെസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൽ കത്തുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്വിച്ച് മാറ്റിയിട്ട് കാര്യമില്ല, ആ വയറിങ്ങിൽ വരുന്ന ഇഷ്യൂ ആണ്. കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ സ്വിച്ച് മാറ്റി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇപ്പൊ ഞാൻ ചെയ്ത എല്ലാ വീട്ടിലും സ്വിച്ചുകളാണ് കംപ്ലൈന്റ്. സ്വിച്ചുകൾ കംപ്ലീറ്റ് മാറ്റിയപ്പോൾ ഒക്കെ കംപ്ലീറ്റ് ശരിയായിട്ടോ. ഇനി നിങ്ങൾക്ക് ആ സ്വിച്ചിൽ ലീഡിൽ എങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ പഴയ പുറത്തു കൂടിയൊക്കെ കുറെ ആൾക്കാർ വയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈർപ്പം കാരണം കൊണ്ടും അല്ലെങ്കിൽ ഉറുമ്പ് കടിച്ചിട്ടൊക്കെ ചെറിയ ചെറിയ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ പുതിയ വീടുകളിലൊക്കെ ഈ കംപ്ലൈന്റ് വരുന്നത് വെച്ചാൽ ഒരു അറിവില്ലാത്ത ഒരുപാട് പേര് വയറ് വലിച്ച് ഒരുപാട് പിരിച്ചിട്ട് വയറ് വലിക്കും. ഈ ബെൻഡിലൊക്കെ എത്തുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞിട്ടാണ് പോകും. അപ്പൊ അങ്ങനെ പോണ സമയത്ത് ഒരുപാട് വയറ് കുത്തി നിറച്ച് പൈപ്പ് കൂടി കൊള്ളാവുന്ന രീതിയിലുള്ള വയറൊക്കെ വലിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ലീഡ് രണ്ടാമത് റിട്ടേൺ വലിക്കുന്ന സമയത്ത് അവിടെ ഒരു സ്ലീവ് പോരി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഈ പ്രശ്നം കാണിക്കും. അത് ഉണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ആ വയറ് മാറ്റാതെ ആ കംപ്ലൈന്റ് സോൾവ് ആവില്ല. ഈ പ്രശ്നം ഇപ്പോൾ ആറ് മാസം മഴയാണ്. ഇപ്പൊ എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാമത്തെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ യൂട്യൂബിലത്തെ വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കണ്ടിട്ടാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കംപ്ലൈന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ നിങ്ങൾ പ്രോപ്പറായിട്ട് ആ സ്വിച്ച് ഒന്ന് ടെക്നീഷ്യൻ വിളിച്ച് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആ ടെസ്റ്റർ ഒന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇലക്ട്രീഷ്യന്മാരാണെങ്കിൽ ടെസ്റ്റർ വെച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സ്വിച്ചിന്റെ ഫ്രണ്ട് ഭാഗത്ത് ചെറിയ തോതിലുള്ള ഇൻഡക്ഷൻ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ കംപ്ലൈന്റ് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പൊട്ടത്തരങ്ങളൊന്നും കാണിക്കാൻ നിൽക്കരുത്. കാരണം പലരും പറഞ്ഞു ഈ ടു വേ സ്വിച്ചിൽ ഇപ്പം ടു വേ സ്വിച്ചിന് മൂന്ന് ഇതാണല്ലോ വരിക, അല്ലെ ഹോള്, അതായത് വയർ കൊടുക്കുന്ന ഏരിയ. ഫസ്റ്റ് തീയിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു എൻഡിൽ എർത്ത് കൊടുക്കുക, ഒരു സൈഡിൽ ലീഡ് അല്ല ഒരു ലീഡ് ലീഡ് സെന്ററിൽ ഫേസ്. അങ്ങനെ വരുമ്പോൾ ഈ സ്വിച്ച് ഓൺ ആവുന്ന സമയത്ത് ഫേസ് കൊടുത്തിട്ട് നേരെ ലൈറ്റ് വർക്ക് ചെയ്യും. ഓഫ് ആവുന്ന സമയത്ത് ഈ എന്തോ ടു വേ സ്വിച്ചിന്റെ രണ്ടാമത്തെ ലീഡ് എന്തെങ്കിലും ഈ ഫേസ് റിട്ടേൺ വരുന്നുണ്ടല്ലോ, അതിലേക്ക് പോയിട്ട് നേരെ എർത്തിലേക്ക് പോകും. ശുദ്ധ മണ്ടത്തരാണ്, അങ്ങനെ ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലീക്കേജ് മുഖാന്തരം കുറെ കറണ്ട് ബില്ല് വരും. അത് ചെയ്താൽ തന്നെ automatic R C C B ഉണ്ടെങ്കിൽ ആർ സി ബി ട്രിപ്പ് ആവും കേട്ടോ. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ കപ്പാസിറ്ററിന്റെ കാര്യം പറഞ്ഞു കേട്ടു. കപ്പാസിറ്ററിന്റെ കാര്യം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കപ്പാസിറ്റർ ചെയ്യാതിരിക്കുക, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം പ്രോപ്പറായിട്ട് ഈ കാര്യം ശരിയാക്കല്ലേ നല്ലത്. കപ്പാ അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ പുതുതായി വയറിങ് ചെയ്യുന്നവർക്കൊക്കെ ഒരു ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാം. നമ്മളൊരു ഓഫീസിന്റെ ഒരു വർക്ക് ചെയ്തുകൊണ്ട് കഴിഞ്ഞിട്ടില്ല. വർക്ക് കൈ ഒരു കൊല്ലം കൊണ്ട് നമ്മളെല്ലാം കംപ്ലീറ്റ് ആക്കി വരും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. നമ്മളെ ചാനൽ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് ഗുണം ഉണ്ടാവുള്ളൂ. നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ഇത്രയും വർഷം പഠിച്ച് ഉണ്ടാക്കിയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി വരാൻ പോകുന്ന തലമുറ ഇതൊക്കെ നമ്മൾ ആരും പറഞ്ഞുതരാനുണ്ടാവില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ എല്ലാത്തിലും വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് വ്യക്തികൾക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. അതിന് കുറേ നെഗറ്റീവ് കമന്റ് കമന്റ് ഇടാം, നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കമന്റ് ഇടാൻ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് തെറി കാര്യങ്ങളൊന്നും വിടാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ഉണ്ടെങ്കിൽ തന്നെ ഡിലീറ്റ് ചെയ്യാറുണ്ട്, കാരണം നമുക്ക് ഫാമിലി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, മറ്റുള്ളവർ കാണുമ്പോൾ നമുക്ക് ഇടങ്ങേറാണ്. അപ്പോൾ എന്തായാലും ഇനി വീഡിയോ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വീഡിയോസ് വരാണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഇനി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.